ആയിരക്കണക്കിന് വീടുകളും ഫ്ലാറ്റുകളും ഒക്കെ വെച്ച് നൽകിയിട്ടുള്ള ഒരു ബിൽഡറിൻ്റെ വീട് നമ്മളൊരു രണ്ട് വർഷം ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പല ഭാഗങ്ങളിലും ക്രാക്സ് വീണായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യൂറിങ് ടൈം ശരിയായിട്ടുണ്ടാകത്തില്ല. ഇപ്പോൾ എൻ്റെ വീട്, അതായത് എൻ്റെ പപ്പയും അമ്മയും നിർമ്മിച്ച വീട്, ഇപ്പോൾ ഏകദേശം പത്ത് വർഷം ടൈം ആവുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ പുറത്ത് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു രീതിയിലുള്ള ക്രാക്കും കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെ ഞാൻ നന്ദി പറയേണ്ടത് എൻ്റെ പപ്പയോടാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആ നമുക്കിതിന് പ്രോപ്പറായിട്ടുള്ളൊരു ക്യൂറിങ് ടൈമുണ്ട്. ഇപ്പോൾ സപ്പോസ് നമ്മൾ തട്ട് വാർത്ത് കഴിഞ്ഞാൽ പതിനാല് ദിവസം വെള്ളം കെട്ടി നിർത്തി ആ രീതിയിൽ വാട്ടർ അതിൻ്റെ മേളിൽ നിന്നാൽ മാത്രമേ നമുക്കത് പ്രോപ്പറായിട്ട് ക്യൂർ ആവുകയുള്ളൂ. നമ്മളൊരു കെട്ട് കെട്ടി കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ ഏഴ് ദിവസം കൃത്യമായിട്ടും വെള്ളം നനയ്ക്കണം. അതുപോലെ തന്നെ നമ്മളതിനെ പൂശിയതിന് ശേഷവും ഈ രീതിയിൽ കറക്റ്റായിട്ട് നനച്ചാൽ മാത്രമേ അതിൻ്റെ ആ ക്യൂറിങ് പ്രോപ്പർ ആവുകയുള്ളൂ. മിക്കവാറുമുള്ള കേസുകളിൽ ഈ ക്യൂറിങ് കറക്റ്റായിട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല ബിൽഡേഴ്സിൻ്റെയും പ്രോപ്പർട്ടീസിൽ പോകുമ്പോൾ ഭയങ്കര ഹൈ റേറ്റിനൊക്കെ വാങ്ങിയിട്ട വില്ലാസൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ അതിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ക്രാക്കുകൾ നമുക്ക് പലയിടത്തായിട്ടും കാണാം. അപ്പോൾ അവർ ചോദിക്കും, പറയാം അത് പൊട്ടിയിട്ടതിൻ്റെ പ്രശ്നമാണ്, അത് ഇതാണ്, ഇത് ഏതാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഈ ഒരു കുഴപ്പമാണ്, പ്രോപ്പറായിട്ടുള്ള ക്യൂറിങ് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മുടെ ബിൽഡിംഗ് സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് നമുക്ക് വാങ്ങിയ ഒരു ബിൽഡിങ്ങിൽ നിന്ന് അറിയാൻ പറ്റത്തില്ല. അതാണ് മേജർ പ്രശ്നം. ഇനി ഇത് മാത്രമല്ല, നമ്മളൊരു വീട് വെക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒത്തിരിയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പറയുന്നത് എന്താണെന്നല്ലേ, നമ്മുടെ ഒരു പുതിയ സംരംഭം നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇനി വീടുകൾ വെച്ച് നൽകാൻ പോവുകയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥലമെടുത്ത് നിങ്ങൾക്ക് വീടുകൾ നമ്മൾ നിർമ്മിച്ചു തരും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ ലോഞ്ച് ചെയ്യുവാണ്. നമ്മുടെ സംരംഭത്തിൻ്റെ പേര് Parrot Homes എന്നാണ്. അപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, നമ്മുടെ കൂടെ ഇനിയും കുറേയധികം പേര് ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു വെഞ്ചർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പതോളം പണിക്കാരാണ് നമ്മുടെ കീഴിലുള്ളത്. ഇപ്പോൾ ഓൾറെഡി നമുക്ക് റണ്ണിങ് ആയിട്ടുള്ള മൂന്നാല് വീടുകളുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മളൊന്ന് ഒഫീഷ്യലാക്കാൻ കാരണം അതെല്ലാം നമുക്ക് പ്രോപ്പറായിട്ട് പോവും. ഞാൻ ഇതിൽ ഓരോ കാര്യങ്ങളും ചെന്ന് വിലയിരുത്തി ഇത് നമ്മളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നൊരു ഉറപ്പ് വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഒഫീഷ്യലായിട്ട് നമ്മളിപ്പോൾ വീഡിയോയിലൂടെ ഈ കാര്യം എല്ലാവരെയും അറിയിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ചിങ്ങം വന്നല്ലേ, അപ്പോൾ ഇനി പലരും വീട് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഈ വീട് പണിയിലുള്ള ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞ ഒരു വീട് വാങ്ങുന്നതും ഒരു ലാൻഡ് വാങ്ങി വീട് വാങ്ങുന്നതും വീട് വെക്കുന്നതും തമ്മിൽ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. എങ്ങനെയാ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സ്ഥലം അല്ലെങ്കിൽ വീടോട് കൂടി വാങ്ങിക്കുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ ആ ലാൻഡിൻ്റെ വാല്യൂ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഇതിൻ്റെ മേളിലുണ്ടായ വീടിൻ്റെ ഒരു സ്ട്രക്ചറിൻ്റെ ഒരു പ്രൈസും കൂടെ ഉണ്ടാവും. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്കിതിൻ്റെ ഒരു കോസ്റ്റ് വരിക. അതാണ് നമ്മുടെ രജിസ്ട്രേഷൻ ചാർജിലും അല്ലെങ്കിൽ ഇതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നമുക്ക് രജിസ്ട്രേഷൻ ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സപ്പോസ് നിങ്ങളൊരു സ്ഥലം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സ്ഥലത്തിൻ്റെ വില കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. കാരണം സ്ഥലത്തിന് മേളിൽ സാധാരണ ഇതിലൊരു അമ്പത് ലക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു നാൽപ്പത് ലക്ഷത്തിൻ്റെ ഒരു വീട് കൂടെ പൊങ്ങുമ്പോൾ അതിൻ്റെ പ്രൈസ് കൂടെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. പ്രൈസല്ല, അതിൻ്റേതായിട്ടുള്ള ടാക്സും കൂടെ നമ്മൾ കെട്ടേണ്ടതായിട്ട് വരും. അതുപോലെ പ്രമാണ ചെലവെല്ലാം ആ രീതിയിൽ വരുന്നുണ്ടാവും. പക്ഷേ നമ്മൾ സ്ഥലം മാത്രം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സ്ഥലത്തിൻ്റെ മാത്രം കൊടുത്താൽ മതി. അതിന് മേളിൽ നമ്മൾ കെട്ടിടം വെക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കോസ്റ്റ് നോർമലി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷം രൂപ അതിൽ തന്നെ ലാഭം പിടിക്കാം. ഇനി അത് പോയിട്ട് നമ്മുടെ വീടിനകത്ത് എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത്, എന്തൊക്കെ മെറ്റീരിയൽസ് ആണോ ഉപയോഗിച്ചിട്ടുള്ളത്, എല്ലാം പ്രോപ്പറായിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു ഒരു ഒരു നാല് മീറ്ററിൻ്റെ ഒരു ചതുരത്തിലുള്ള റൂമാണെന്ന് വിചാരിക്കുക. അതിൻ്റെ നമ്മൾ തട്ട് വാർക്കുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ നമുക്കിതിനകത്തുള്ള സ്പേസിംഗ് എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് സെൻറ്റിമീറ്ററാണ്. ഇപ്പോൾ ചില ബിൽഡേഴ്സ് അല്ലെങ്കിൽ ചില ആൾക്കാർ അതിലൊരു ലാഭം കണ്ടെത്താനായിട്ട് എന്ത് ചെയ്യും, ഈ സ്പേസിംഗ് എന്നുള്ളത് പന്ത്രണ്ട് എന്നുള്ളത് കുറച്ചൊന്ന് കൂട്ടും, ഒരു പതിനാലോ പതിനഞ്ചോ ആക്കാവുന്നതാണ്. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ അവർക്ക് കമ്പിയിൽ കുറേ അധികം ലാഭം പിടിക്കാം. അതുപോലെ തന്നെ സിമൻറ്റിൻ്റെ മിക്സിങ് നമുക്ക് ഇത്രയുള്ള കൃത്യമായിട്ടുള്ളൊരു അനുപാതം ഉണ്ടാവും. ആ അനുപാതത്തിൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ ലാഭം പിടിക്കാൻ സാധിക്കും. ഈ കാര്യങ്ങളൊന്നും നമുക്ക് ഓൾറെഡി വെച്ച് നൽകിയ വീടിനകത്ത് നമുക്ക് ഈ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് നമ്മുടെ വീടിനകത്തുള്ളത്, എന്തൊക്കെ പണികൾ അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ, ക്യൂറിങ് പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നമുക്കൊരു അഡ്വാൻറ്റേജ് വരുന്നതാണ് ഈ ഒരു കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റെപ്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി പല ആൾക്കാരുടെ അടുത്തും നമ്മൾ പറഞ്ഞ് അല്ലെങ്കിൽ അവരുടെ നേരത്തെ ചെയ്തിട്ടുള്ള വർക്കുകൾ നമുക്ക് കണ്ട് ഉറപ്പുവരുത്തിയതിന് ശേഷം ഒരു ബിൽഡറെ ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ അങ്ങനെ വെച്ചൊരു ബിൽഡറിൻ്റെ വീടുകൾ നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ ചില വീടുകളൊക്കെ നമുക്ക് പല ബിൽഡേഴ്സും വെച്ച് നൽകിയ വീട് പന്ത്രണ്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞാലും നല്ല ഇൻടാക്റ്റായിട്ട് നീറ്റായിട്ടിരിക്കുന്നുണ്ടാവും. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അവർ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നു എന്നാണ്. ഇതിൽ സംഭവിക്കുന്നത് സാധാരണഗതിയിൽ പല സ്ഥലങ്ങളിലും വർക്ക് നടക്കുന്നുണ്ടാവും. ഒരിടത്ത് ബേസ്മെൻറ്റ് പണി കഴിഞ്ഞ് അടുത്ത അടുത്ത ഉടനെ അവർക്ക് അടുത്ത സൈറ്റിലേക്ക് വർക്ക് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, പണിക്കാരെ ഫുൾ അങ്ങോട്ട് മാറ്റും. പിന്നെ ഇവിടുത്തെ ഈ വെള്ളം നനയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. നോർമലി ഉള്ള കുറച്ച് ദിവസം കഴിഞ്ഞാൽ അടുത്ത അതിൻ്റെ മേളിൽ വന്ന് കെട്ടു തുടങ്ങും. ഈ രീതിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് അനുഭവിക്കുന്നത് ആ ലാസ്റ്റ് എൻ കസ്റ്റമറാണ്, അല്ലെങ്കിൽ ഈ വീട് വാങ്ങുന്ന ആളാണ്. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു നാലോ വർഷം കഴിഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം അനുഭവിക്കുന്നത്. ഇതിനകത്ത് പലയിടത്തു നിന്നും ലീക്സ് ഉണ്ടാവാം, ചിലപ്പോൾ തട്ടിൽ തന്നെ ചോർച്ച ഉണ്ടാവുന്ന വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുള്ള മേജർ പ്രശ്നങ്ങൾ ഈ പറഞ്ഞ കാരണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കി അല്ലെങ്കിൽ ഇതിനെല്ലാം നിങ്ങളുടെയും കൂടെ ശ്രദ്ധ ചെലുത്താൻ നിങ്ങൾ ഈ വീട് നിർമ്മിക്കുകയാണെങ്കിൽ പറ്റും. അപ്പോൾ ഇപ്പം പറയും വീട് നിർമ്മിക്കാനായിട്ട് നമുക്ക് സമയം കിട്ടത്തില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അതിനാണ് നമ്മളെപ്പോലുള്ള ആൾക്കാരുള്ളത്. അതായത് നമ്മളെപ്പോലുള്ള ബിൽഡേഴ്സിന് നിങ്ങൾക്ക് ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്ത് ഒരു ഒരു എഗ്രിമെൻറ്റ് ഒപ്പിട്ടതിന് ശേഷം മാത്രമായിരിക്കും നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ഥലം എടുക്കുന്നത് തൊട്ട് താക്കോല് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നവരെ അതിൻ്റെ ഉള്ള ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സിനകത്ത് അതിൻ്റെ ലീഗൽ സൈഡാണെങ്കിലും ഇപ്പോൾ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും. നമ്മുടെ ഒരു ആർക്കിടെക്ട് ടീമുണ്ട്, അതുപോലെ തന്നെ എഞ്ചിനീയർ നമ്മുടെ സൈറ്റ് സൈറ്റിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് എഞ്ചിനീയറിങ്ങിന് സെപ്പറേറ്റ് ആയിട്ട് ടീമുണ്ട്. അങ്ങനെ ഫുൾ ക്രൂ ആയിട്ടായിരിക്കും നിങ്ങളുടെ കൂടെ നമ്മുടെ ഒരു യൂണിറ്റ് ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം നിങ്ങളൊരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും നമ്മളൊരു മൂന്നാല് ബിൽഡേഴ്സിനെ കൺസിഡർ ചെയ്തിട്ടല്ലേ നിങ്ങൾ അതിനകത്ത് ഒരാളിനെ എടുക്കത്തുള്ളൂ, ഒരാളിനെ സെലക്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു അവസരം തരിക. അപ്പം നമ്മുടെ എഞ്ചിനീയേഴ്സുമായിട്ട് സംസാരിക്കുക, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം ഈ കൺസൾട്ടേഷൻ വന്നിട്ട് ഫ്രീ ആണ് കേട്ടോ, സൈറ്റ് വിസിറ്റും കൺസൾട്ടേഷനും എല്ലാം ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കേൾക്കാം. അതെല്ലാം കണ്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് തരാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഈ നമുക്ക് ഈ വഴിയിലൊക്കെ പോസ്റ്റിലൊക്കെ വെച്ചിട്ടുണ്ടാകും, പലയിടത്തും എഴുതി ഒട്ടിച്ച് കണ്ടിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീ പെർ സ്ക്വയർ ഫീറ്റിന് റേറ്റ് ഇട്ട് സ്ട്രക്ചർ ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരിയധികം ഇത് ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത്രയും കുറച്ചിട്ട് ഞാൻ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്വാളിറ്റിയിൽ ഒരു രീതിയിലും കോംപ്രമൈസും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ക്വാളിറ്റിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രൈസിങ് വെച്ചിട്ട് മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രൈസിങ് കുറയ്ക്കുന്നതിനനുസരിച്ചിട്ട് ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പിടുത്തങ്ങൾ വീഴും. അങ്ങനെ വരുമ്പോഴത്തേക്കും അത് അറ്റ് the end നമുക്കൊരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിയുമ്പോഴായിരിക്കും ആ കാര്യങ്ങളിൽ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ബജറ്റ് ബജറ്റ് റേറ്റ് എന്നല്ല, ലോ പ്രൈസിന് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നോർമലി ഉള്ള ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള, അതായത് ഒരു മിനിമം ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്തിട്ടുള്ള ഇതിന് മേളിലോട്ടുള്ള വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഏറ്റവും താഴേക്കുള്ള സാധനങ്ങൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ബാത്റൂം ഫിറ്റിങ്സ് ആയാലും നമ്മൾ സെറയുടെ ഫിറ്റിങ്സ് മാത്രം അത് മുതൽ മേളിലോട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സെറയുടെ മെറ്റീരിയൽസൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ സർവീസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ക്ലോസറ്റിൻ്റെ എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലഷിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആണ്, നമുക്ക് സെറയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ വന്ന് ക്ലിയർ ചെയ്ത് തരും. പന്ത്രണ്ട് വർഷം നമുക്ക് നോർമലി വാറണ്ടി കിട്ടും. അപ്പോൾ നമുക്കൊരു ലോക്കൽ സാധനം വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റിൽ ഈ ബിൽഡറിന് ലാഭമാണ്, പക്ഷേ വാങ്ങുന്നവന് അത് പ്രശ്നമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്കതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ലോ ക്വാളിറ്റി വെക്കുന്നതിന് പകരം നമുക്ക് അതിൽ ചെറിയൊരു വ്യത്യാസമേ വരത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഒത്തിരിയധികം ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോ കോസ്റ്റ് കൺസ്ട്രക്ഷനിലേക്ക് പോകുന്നില്ല, ഒരു നോർമൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളിലും നമുക്കൊരു എന്താണ് ഒരു ലിമിറ്റേഷൻസ് ലിമിറ്റ്സ് വെക്കാവുന്നതാണ്. മെയിനായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും നമുക്ക് എവിടെയൊക്കെ കുറയ്ക്കാൻ പറ്റുമോ ആ കാര്യങ്ങൾ കുറയ്ക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഓൾറെഡി ഒരു ചുമര് കെട്ടുവാണെന്നുണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കേണ്ട സിമൻറ്റ് അൾട്രാടെക് ആണെങ്കിൽ അൾട്രാടെക് തന്നെ ഉപയോഗിക്കണം. അല്ലാണ്ട് ചാത്തൻ സാധനം കൊണ്ടുവന്ന് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ക്രാക്സ് വീഴും, പൊരിഞ്ഞളവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഉപയോഗിക്കേണ്ട പെയിൻ്റ് എന്ന് പറഞ്ഞാൽ ആ ക്വാളിറ്റിയിലുള്ള സാധനം തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ആ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മിനിമം പ്രൈസ് ഉണ്ടാവും. ആ പ്രൈസിന് മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് നമുക്ക് താവൂക്കിലെ കെട്ടാണെങ്കിൽ ഒരു ഒന്ന് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം പെർ സ്ക്വയർ ഫീറ്റ് റേറ്റ് മുതൽ മേളിലേക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിലിനി നമുക്ക് തടിയുടെ കണക്ക് പ്രീമിയം ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതിനനുസരിച്ചിട്ട് പ്രൈസ് മാറും. നോർമലി ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് നമ്മൾ താവൂക്കിൽ ചെയ്യുന്നത് ഇഷ്ടികയിൽ ചെയ്യുന്നത് തമ്മിലൊരു ഫൈവ് ടു സിക്സ് ലാക്ക് ഈ റേഞ്ചിൽ പ്രൈസിലും വേരിയേഷൻ വരും. അപ്പോൾ ആ രീതിയിലുള്ള വേരിയേഷനാണ് നമുക്ക് വരുന്നത്. എന്തായാലും നിങ്ങളൊരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വിളിക്കുക. അതിൻ്റേതായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും ചെയ്യും. ഇപ്പോൾ വസ്തുവിൻ്റെ പ്രൊക്യൂർമെൻറ്റ് തൊട്ട് താക്കോല് നിങ്ങളുടെ കയ്യിൽ തരുന്നവരേക്കുള്ള ഫുൾ കാര്യങ്ങളിലും നമ്മളെ സപ്പോർട്ട് ഉണ്ടാകും. നമ്മൾ ഫുള്ളായിട്ട്, അതായത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നിങ്ങൾക്കത് സുഖമായിട്ടിരിക്കാൻ പറ്റും. ആ രീതിയിലാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Parrot Homes എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.